ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ രാധിക ഫോൺ വെച്ചതിന് ശേഷം വരുണിനെ വിളിക്കുകയാണ്. വരുണിനെ വിളിച്ചിട്ട് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക കണിമംഗലത്തുണ്ടോന്ന്. വരുൺ അപ്പോൾ ഇല്ലെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് രാധിക പോലീസുകാർ വിളിച്ചു പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. രാധിക പറയുന്നുണ്ട് എനിക്ക് എന്ത് ചെയ്യണമെന്നേ അറിയില്ല, തനിച്ചു പോകാൻ പേടിയാകുന്നു എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഞാൻ അങ്ങോട്ട് വരികയാണ്, താൻ അവിടെ നിൽക്കാനെന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതെല്ലാം മറഞ്ഞു നിന്ന് ഉർവശിയും ചന്ദ്രശേഖറും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. വരുൺ പോയതിനു ശേഷം ഉർവശിയും ചന്ദ്രശേഖറും ഈ കാര്യത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്. ചന്ദ്രശേഖർ പറയുന്നുണ്ട് നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ടെന്ന്. ശേഷം കാണിക്കുന്നത് രാധികയുടെ അടുത്തേക്ക് വരുൺ ചെല്ലുകയാണ്. രാധിക വരുണിനോട് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക എവിടെ എവിടെ പോയതാണ്, കണിമംഗലത്തില്ല എന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ കാരണം അവൾ എങ്ങോട്ടേലും മാറിയതായിരിക്കുമെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട് പോലീസുകാർ വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് എനിക്ക് പേടിയാകുന്നുണ്ട്, അവൾക്ക് എന്തെങ്കിലും ആപത്തുണ്ടായിരിക്കുമോ എന്നൊക്കെ ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് താൻ പേടിക്കേണ്ട, അവക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടായിട്ടുണ്ടാകത്തില്ല, ആരോ ചതിക്കാൻ വേണ്ടി നമ്മുടെ നമ്പറൊക്കെ കൊടുത്തതായിരിക്കുമെന്നൊക്കെ പറയാണ്. രാധികയ്ക്ക് പക്ഷെ സമാധാനമാകുന്നില്ല. രാധിക സങ്കടപ്പെട്ടുകൊണ്ട് പറയാണ് അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാനല്ലേ അതിനൊക്കെ കാരണക്കാരിയെന്ന്, അവൾ എന്നെ വിളിച്ച് ക്ഷമയൊക്കെ പറഞ്ഞതാണെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ വീണ്ടും പറയുന്നുണ്ട് താൻ വിചാരിക്കുന്നത് പോലെ ഒന്നും ഉണ്ടാകത്തില്ലെന്ന്, എന്തായാലും നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് വരുൺ രാധികയും കൂട്ടിയിട്ട് പോകുന്നു. വരുണും രാധികയും ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. രണ്ടുപേരെയും മോർച്ചറിയിലേക്ക് കൂട്ടിയിട്ട് പോയിട്ട് കത്തിക്കരിഞ്ഞ ബോഡി കാണിക്കുകയാണ്. ആ ബോഡി കാണുമ്പോൾ തന്നെ രാധിക ബഹളം വെച്ച് കരയുന്നുണ്ട്. എനിക്ക് കാണണ്ട, ഇവിടെ നിന്നും പോകണമെന്നൊക്കെ പറയുന്നു. പോലീസുകാരനപ്പോൾ പറയുന്നുണ്ട് ബോഡി കത്തിക്കരഞ്ഞത് കൊണ്ട് ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നൊക്കെ. എന്തായാലും ബോഡിയോടൊപ്പം കുറച്ച് സാധനങ്ങൾ കൂടി ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കിയിട്ട് ഐഡന്റിഫൈ ചെയ്യാനെന്നൊക്കെ പറയാണ്. പോലീസുകാരൻ ബാഗുമായിട്ട് വരുന്നുണ്ട്. ബാഗിലെ ഡ്രസ്സ് കാണുമ്പോൾ തന്നെ രാധികയ്ക്ക് പ്രിയങ്കയുടേതാണെന്ന് മനസ്സിലാകുന്നു. രാധിക പൊട്ടിക്കരയുന്നുണ്ട്. വരുൺ ചേർത്ത് പിടിച്ച് ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. രാധിക സങ്കടം കൊണ്ട് ബോധം കെട്ട് വീഴുന്നു. അവിടെ കൂടിയിരിക്കുന്ന പോലീസുകാരും വരുണും എല്ലാവരും കൂടി അകത്തേക്ക് കൂട്ടിയിട്ട് പോയി കിടത്തുന്നുണ്ട്. പോലീസുകാരൻ വരുണിനോട് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക ആരാണെന്ന്. രാധികയുടെ അനിയത്തിയാണെന്ന് പറയുന്നു. വരുണിന്റെ ഭാര്യയുമാണെന്നൊക്കെ പറയുന്നു. പോലീസുകാരൻ അപ്പോൾ ചോദിക്കുന്നുണ്ട് ആ കുട്ടി മിസ്സിംഗ് ആയിരുന്നു, നിങ്ങൾ അന്വേഷിച്ചില്ല എന്നൊക്കെ ചോദിക്കുന്നു. വരുൺ അപ്പോൾ മിസ്സിംഗ് ആയിരുന്നു, അന്വേഷിക്കുന്നുണ്ടായിരുന്നു എന്നൊക്കെ പറയാണ്. പോലീസുകാരൻ പറയുന്നുണ്ട് എന്തായാലും ബോഡി തിരിച്ചറിഞ്ഞത് കൊണ്ട് ഉടനെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയക്കാൻ പോവുകയാണെന്ന്. ഡോക്ടർ പോയതിന് ശേഷം രാധികയുടെ അടുത്തേക്ക് വരുൺ ചെല്ലുന്നുണ്ട്. വരുണാണെങ്കിൽ രാധികയുടെ തലയിലൊക്കെ തലോടുന്നുണ്ട്. രാധിക അപ്പോഴും മയങ്ങി തന്നെ കിടക്കുകയായിരുന്നു. അതേ സമയത്ത് ഹോസ്പിറ്റലിലെ കാര്യങ്ങളെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് ചന്ദ്രശേഖർ മറഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. വരുൺ ഉടനെ തന്നെ സൂര്യ ഫോൺ ചെയ്യുന്നുണ്ട്. സൂര്യ ഫോൺ ചെയ്തിട്ട് നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.